മുടികൊഴിച്ചിൽ കൂട്ടുവാനും മുടി വളർത്തുവാനും കറിവേപ്പിലയുടെ മാജിക്. മുടികൊഴിച്ചിൽ എന്ന പ്രശ്നം പലരും നേരിടുന്നതാണ്. പ്രായമാകുമ്പോൾ മുടി കൊഴിയുന്നത് സ്വാഭാവികമാണെങ്കിലും എല്ലാ പ്രായക്കാരും ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. മുടിയുടെ സാധാരണ വളർച്ചാ ചക്രത്തിന്റെ ഭാഗമായി ദിവസവും കുറച്ച് മുടി കൊഴിയുന്നത് സ്വാഭാവികമാണ്. പലർക്കും നഷ്ടപ്പെടുന്ന മുടി പിന്നെയും വളരുകയും തലമുടി പൂർണ്ണമായും നിലനിർത്തണമെന്നും ആഗ്രഹമുണ്ട്. എന്നാൽ അസുഖം, ഹോർമോൺ മാറ്റങ്ങൾ, സമ്മർദ്ദം, വാർദ്ധക്യം, പാരമ്പര്യ അവസ്ഥകൾ എന്നിവ മുടിയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തും. കൊഴിഞ്ഞു പോകുന്ന മുടി വളരാതിരിക്കുന്നത് പലപ്പോഴും പലരുടെയും ആത്മവിശ്വാസം പോലും ഇല്ലാതാക്കാറുണ്ട്. മുടികൊഴിച്ചിൽ മാറ്റാൻ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാവുന്ന ധാരാളം പൊടിക്കൈകളുണ്ട്. വിപണിയിൽ നിന്ന് ലഭിക്കുന്ന കെമിക്കലുകൾ നിറഞ്ഞ ഉൽപ്പന്നങ്ങൾ പലപ്പോഴും മുടിക്ക് ഹാനികരമാകാറുണ്ട്. ഒന്നാമതായി കറിവേപ്പില പൊടി. മുടിക്ക് വളരെ നല്ലതാണ് കറിവേപ്പില. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഇതുപോലെ പായ്ക്കുകളിൽ ഉൾപ്പെടുത്തുന്നതും മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ ഏറെ സഹായിക്കും. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയെ ആരോഗ്യത്തോടെ വെക്കുവാൻ ഏറെ സഹായിക്കുന്നു. മാത്രമല്ല മുടിക്ക് ആവശ്യമായ ജലാംശം നൽകുവാനും കറിവേപ്പില നല്ലൊരു മരുന്നാണ്. മുടിയുടെ രോമകൂപങ്ങളെ പ്രോത്സാഹിപ്പിച്ച് മുടി വളർത്തുവാനും തലയോട്ടിയിലെ കേടായ മൃദുകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുവാനും കറിവേപ്പിലയ്ക്ക് കഴിയാറുണ്ട്. ഇതിലെ പ്രോട്ടീനും ബീറ്റാ കരോട്ടീനും മുടികൊഴിച്ചിൽ കുറയ്ക്കുവാനും മുടി വളർത്തുവാനും സഹായിക്കുന്നതാണ്. രണ്ടാമതായി തൈര്. മുടികൊഴിച്ചിൽ മാറ്റുവാൻ ഏറ്റവും മികച്ച ഒരു ചേരുവയാണ് തൈര്. ഇത് മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും മുടിയെ വേഗത്തിൽ വളരുവാനും സഹായിക്കുന്നു. മുടിയെ കണ്ടീഷനിങ് ചെയ്യുവാനും ഇതുപോലെ ബലപ്പെടുത്തുവാനും തൈര് നല്ലതാണ്. മുടിക്ക് നല്ല തിളക്കം കൂട്ടുവാനും തൈര് സഹായിക്കാറുണ്ട്. ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡും അതുപോലെ പ്രോട്ടീനുമാണ് മുടി വളർച്ചയ്ക്ക് ഏറെ സഹായിക്കുന്നത്. തലയോട്ടിയുടെ കേടായ കോശങ്ങളെ പുറന്തള്ളുവാനും ഇത് വളരെ നല്ലതാണ്. മൂന്നാമതായി കഞ്ഞിവെള്ളം. മുടിക്ക് വളരെ നല്ലതാണ് കഞ്ഞിവെള്ളം. മുടിയെ മൃദുവാക്കുവാനും തിളക്കം കൂട്ടുവാനും ഇതേറെ നല്ലതാണ്. എല്ലാ വീടുകളിലും കഞ്ഞിവെള്ളം ധാരാളമായി ലഭിക്കാറുണ്ട്. ഇത് വെറുതെ കളയാതെ മുടിക്കായി ഉപയോഗിക്കാം. Amino acid, vitamin E, B, anti ഓക്സിഡന്റുകൾ എന്നിവയൊക്കെ ഇത് അടങ്ങിയിട്ടുണ്ട്. മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ പോലും കഞ്ഞിവെള്ളം വളരെയധികം സഹായിക്കും. അതുപോലെ മുടിക്ക് ആവശ്യമായ ബലവും ഭംഗിയും ഇത് നൽകാറുണ്ട്. മുടിയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുവാൻ സ്ഥിരമായി കഞ്ഞിവെള്ളം ഉപയോഗിക്കാവുന്നതാണ്.